നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുവാനും പരിപോഷിപ്പിക്കപ്പെടുവാനും ഏറ്റവും അത്യാവശ്യം വേണ്ടത് അംഗീകാരമാണ്. മറ്റുള്ളവരുടെ പിഴവുകളെ അംഗീകരിക്കുവാനും ചില കാര്യങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുവാനും തയ്യാറായാൽ ബന്ധങ്ങൾ ഊഷ്മളമായി തന്നെ നിൽക്കും. അങ്ങനെ ഊഷ്മളമായി നിൽക്കുന്ന ബന്ധങ്ങൾ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളാണ്. തെറ്റുപറ്റാത്തവരാരുമില്ല, ആരും പൂർണ്ണരല്ല, എല്ലാവർക്കും പരാജയങ്ങളുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുമ്പോഴാണ് മറ്റുള്ളവരെയും അംഗീകരിക്കുവാനും ബഹുമാനിക്കുവാനും നമുക്ക് സാധിക്കുന്നത്. ഒരു നിസ്സാര കാര്യത്തിൻ്റെ പേരിലൊന്നും വഴക്കിട്ട് ഒരാളുടെയും ഹൃദയം തകർക്കുവാൻ നമ്മുടെ ജീവിതം കൊണ്ട് ഇടയാകരുത്. വളരെ പ്രസിദ്ധനായ അറബി സാഹിത്യകാരനാണ് നബീൽ മുഅജിൻ. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തിലെ ഒരു കഥ അദ്ദേഹം പറഞ്ഞത് ഈ സമയത്ത് ഞാൻ ഓർക്കുന്നു. പകൽ വളരെ കഠിനമായ പണികൾക്ക് ശേഷം തൻ്റെ പിതാവ് ഭവനത്തിലെത്തി. തൻ്റെ മാതാവ് അല്പം ചോറും അതിനു വേണ്ട കറിയും കരിഞ്ഞുപോയ റൊട്ടിയും അദ്ദേഹത്തിന് കഴിക്കുവാനായി കൊടുത്തു. തൻ്റെ ഭാര്യയെ നോക്കിയൊന്ന് മന്ദഹസിക്കുക മാത്രം ചെയ്തുകൊണ്ട് യാതൊരു പരിഭവം കൂടാതെ ആഹാരം കഴിക്കുവാൻ തൻ്റെ പിതാവ് ശ്രദ്ധിച്ചു. തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മകൻ ഇനി എന്താണ് സംഭവിക്കുക എന്നറിയാതെ പകച്ചു നിൽക്കുന്ന അമ്മ, ഇത് മനസ്സിലാക്കിയ പിതാവ് മകനോട് സ്കൂളിലെ വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ട് ശ്രദ്ധ തിരിക്കുവാനായി ശ്രമിച്ചു. ആഹാരം കഴിഞ്ഞെഴുന്നേൽക്കുമ്പോൾ റൊട്ടി കരിഞ്ഞു പോയതുകൊണ്ട് തൻ്റെ ഭാര്യ തൻ്റെ ഭർത്താവിനോട് ക്ഷമ ചോദിക്കുന്നത് കേട്ടു. ഇത് കേട്ട മാത്രയിൽ ആ പിതാവിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: പൊന്നെ, റൊട്ടി അല്പം കരിഞ്ഞു പോയത് കൊണ്ടൊന്നും സാരമില്ല, കരിഞ്ഞുപോയ റൊട്ടി ഭക്ഷിക്കുവാൻ നല്ല രസമാണ്.
ഇത് കഴിഞ്ഞ് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഈ മകൻ ഗുഡ് നൈറ്റ് പറയുവാൻ തൻ്റെ പിതാവിൻ്റെ അടുക്കലെത്തി. ആ സമയം അമ്മ പാത്രങ്ങൾ കഴുകിക്കൊണ്ട് തൊട്ടപ്പുറത്തായിരുന്നു. അപ്പനോട് മകൻ ചോദിച്ചു, അപ്പാ, ശരിക്കും അങ്ങയ്ക്ക് കരിഞ്ഞുപോയ റൊട്ടി ഇഷ്ടമാണോ? അപ്പൻ്റെ മറുപടിയാണ് ഈ മകനെ ഒരുപാട് സ്വാധീനിച്ചത്. മോനെ, നിന്റെ ഉമ്മയ്ക്ക് ഇന്ന് വളരെ കഠിനമായ ഒരു ദിവസമായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്ത് വിവിധ സംഘർഷങ്ങളിൽ മനസ്സ് പതറി ഇന്നത്തെ ദിവസം നിന്റെ മാതാവ് കഴിച്ചുകൂട്ടി. ആഹാരമെല്ലാം പാചകം ചെയ്ത് നിനക്കും എനിക്കും വേണ്ടതെല്ലാം ഒരുക്കി തന്ന നിന്റെ മാതാവിനോട് അല്പം കരിഞ്ഞുപോയ റൊട്ടിയുടെ പേരിൽ വഴക്കിടാൻ പാടില്ല. എല്ലാവരും പരസ്പരം അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ജീവിതം നന്നായിട്ട് പോകൂ. അതല്ലെങ്കിൽ തന്നെ ഒരു റൊട്ടി അല്പം കരിഞ്ഞു പോയാൽ എന്താണ് ഇത്ര പ്രശ്നം? ആരും അറിഞ്ഞുകൊണ്ടങ്ങനെ ചെയ്യില്ലല്ലോ. ജീവിതത്തിൽ എല്ലാവർക്കും പരാജയങ്ങളുണ്ട്. എല്ലാവരും അപൂർണരാണ്. ആരും എല്ലാം തികഞ്ഞവരാണെന്ന് ചിന്തിക്കരുത്. ജീവിതത്തിൽ എല്ലായ്പ്പോഴും നീ അത് ഓർത്തിരിക്കണമെന്ന് പറഞ്ഞാണ് തൻ്റെ മകനെ ഉറങ്ങുവാൻ വേണ്ടി ആ പിതാവ് അയച്ചത്. സത്യത്തിൽ ആ പറഞ്ഞതൊന്നും അന്ന് കുട്ടിക്കാലത്ത് മനസ്സിലായില്ലെങ്കിലും വളർന്നു വന്നപ്പോൾ തൻ്റെ പിതാവ് പറഞ്ഞത് എത്ര ശരിയാണെന്ന് ആ മകന് മനസ്സിലായി. നമ്മുടെയൊക്കെ ജീവിതത്തിലും വിട്ടുകളയാൻ കഴിയുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്. നിസ്സാരമായ പലതിൻ്റെയും പേരിൽ ശണ്ട കൂടുകയും ആക്ഷേപ വാക്കുകൾ ചൊരിയുകയൊക്കെ ചെയ്യുമ്പോൾ മറ്റൊരാളുടെ മനസ്സിനെയാണ് നമ്മൾ തകർക്കുന്നതെന്ന കാര്യം മറന്നു പോകുന്നു. പരസ്പരം അംഗീകരിക്കുവാനും പിഴവുകൾ ക്ഷമിക്കുവാനും ആത്മാർത്ഥമായി സ്നേഹിക്കുവാനും തയ്യാറായാൽ നമ്മുടെ ജീവിതങ്ങൾക്ക് വലിയ മാറ്റങ്ങളുണ്ടാവും. ബന്ധങ്ങൾ തകരാതിരിക്കും.
അങ്ങനെയുള്ള ഒരു ജീവിതമല്ലേ സത്യത്തിൽ നമ്മൾ പടുത്തുയർത്തേണ്ടത്? അകന്നു പോകുന്ന ബന്ധങ്ങളുടെ ഇടയിൽ, നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി പോരടിക്കുന്നവരുടെ ഇടയിൽ വളരെ ക്ഷമയോടെ പരസ്പരം മനസ്സിലാക്കി വളരെ സന്തോഷത്തോടുകൂടെ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുവാൻ നമുക്കെല്ലാവർക്കും ഇടയാകണം. നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ ആരുടെയും ഹൃദയങ്ങൾ നമുക്ക് തകർക്കാതിരിക്കാം.